പൊട്ടട്ടെ കുരു പൊട്ടട്ടെ, സംഘികളുടെ കുരു പൊട്ടട്ടെ, അങ്ങനെ പൊട്ടട്ടെ. കടയ്ക്കലിലെ ഈ ദൃശ്യം കണ്ട് സംഘികളുടെ കുരു അപ്പാടെ പൊട്ടട്ടെ. കടയ്ക്കലിലെ ഗൗരി പാടിയ ബലികുടീരങ്ങളെ എന്ന ഗാനമാണ്. എന്തായാലും അലോഷീര പാട്ട് പാടി കുരു പൊട്ടിയിരിക്കുക തന്നെയാണ്. ആടാ പടലം പൊട്ടട്ടെ, മാലപ്പടക്കം പോലെ പൊട്ടട്ടെ. പ്ലേ ചെയ്ത് കൊടുക്ക് ആ പാട്ട്.
ബലികുടീരങ്ങളെ ബലികുടീരങ്ങളെ സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ.
സംഘികൾക്ക് ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാണ്. ഇനിയുള്ള കാലം അമ്പലങ്ങൾക്കകത്ത് ഗണഗീതവും പാടി കാവിക്കൊടിയും പാറിച്ചുകൊണ്ട് നടക്കാമെന്ന് കരുതുന്നിടത്ത് പലയിടങ്ങളിലും അതിന് ബദലായിട്ട് അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇടങ്ങളിലേക്ക് അവരെ വർഗീയതയുടെ തൊഴുത്തിൽ കൊണ്ട് കെട്ടാമെന്നുള്ളത് വ്യാമോഹമാണ്. അടിക്കും ഞങ്ങ പൊളിക്കും ഞങ്ങ, ഒരു സംശയവും വേണ്ട.
ബലികുടീരങ്ങളെ ബലികുടീരങ്ങളെ സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ.